സുന്നികൾക്ക് ഒക്കെ എപ്പോഴും പേരിൽ കോഴിയുംകണ്ട ഇത് പ്രസിദ്ധീകരിച്ച ഞാൻ അതുകൂടി അതങ്ങനെ പറഞ്ഞാലുണ്ടല്ലോ വിശദീകരിക്കാൻ സമയല്ല ഇത് കേരളത്തിലെ മുജാ കേരള മുജാഹിദീൻ മുജാഹിദ് സെന്ററിൽ നിന്ന് പ്രസിദ്ധീകരിച്ചിട്ടുള്ള പുസ്തകമാണ് വളരെ ഷറഫുള്ള ഒരു സാധനമാണ് നിങ്ങൾ കരുതി മാതിരി ഒന്നല്ല ആ പുസ്തകത്തിൽ പറയുന്നത് എന്താണെന്നറിയോ നിങ്ങൾ ആ ഇത് മുജാഹിദിന്റെ വലിയ നേതാവായിരുന്ന വെട്ടം അബ്ദുള്ള ഹാജി കൂട്ടായി അബ്ദുൾ ഹാജി അതുപോലെ തവള ഹാജി ഇങ്ങനെ പല പേരിലും അറിയപ്പെടുന്ന ആളാണ് അന്ന് ഇപ്പൊ എന്നോട് കൂടുതൽ ചോദിക്കരുത് അയാളെ പത അയാൾക്ക് അയാളെ ഇത് പറയാണ് എന്താ അയാൾക്കുള്ള പോലീസ മൂപ്പര് വഴലിന് പോകുന്നതിന്റെ മുമ്പും നന്നായി തിന്നും കഴിഞ്ഞു വന്നതിന് ശേഷവും നല്ല വണ്ണം തിന്നണം എന്നാ മൂപ്പർക്ക് മൂപ്പറെ സ്ഥിതിയാണ് മുജാഹിദിന്റെ ഒരു പ്രബോധകന്റെ ഗുണാണ് ഇപ്പൊ പറഞ്ഞത് ഏറ്റവും വലിയ നേതാവ് വഴലിന് പോണീനെ മുമ്പും മൂപ്പർക്ക് നല്ലോണം തിന്നണം കഴിഞ്ഞ് വന്നിന്റെ ശേഷം തിന്നണം നമ്മളൊക്കെ സ്ഥിതി എന്താ ഇപ്പൊ ഞങ്ങളും പലുക്കുമല്ലേ പറയല്ലോ നിങ്ങളോട് പറഞ്ഞിട്ട് സങ്കടം പറഞ്ഞിട്ട് കാര്യം ചെല്ലുമോ നേരെ വരിക സ്റ്റേജ് നമുക്ക് സ്വാഗതം പറഞ്ഞു ചായ ഉണ്ടാക്കിച്ചിട്ടുണ്ടെ ഏയ് നേരെ കഴിഞ്ഞാൽ സ്വാഗതം പറയാം നന്ദി പറയാം പ്രസംഗം തുടങ്ങാം കഴിഞ്ഞിട്ട് പോകുമ്പോൾ ഭക്ഷണം ഉണ്ടെങ്കിൽ കിട്ടും പനില്ലായത് അല്ലേ ഇയാൾക്ക് അങ്ങനെയല്ല വാതിന് പോകുന്നതിന് മുമ്പ് തിന്നണം കഴിഞ്ഞു വന്നതിന് ശേഷവും നല്ല വണ്ണം തിന്നണം ഇതുപോലെ മൂപ്പര മൗല്യത മൂപ്പര മതി കഴിഞ്ഞിട്ടില്ല തുടങ്ങുന്നുള്ളൂ ഞാൻ തുടങ്ങുന്നുള്ളൂ ഇനി നിങ്ങൾ കേട്ടോളി അങ്ങനെ മൂപ്പര പരിപാടി എന്താ മുമ്പറി പ്രസംഗിക്കാൻ പിന്നെ പിന്നെ ഇത് വളലിന് മുമ്പുള്ള തീറ്റ പിന്നെ ശേഷമുള്ള തീറ്റ പിന്നെ വളൽ തുടങ്ങുമ്പോൾ ഉള്ള പരിപാടി എന്താ വളന്ന് ഹാജി പ്രസംഗം തുടങ്ങി മുമ്പിൽ തന്നെ ചെറിയ ഒരു ഡെപ്പി ചെറിയൊരു ഡെപ്പിയുണ്ട് അതിൽ ലേഹ്യമാണ് ഏത് ലേഹ്യം കടാര കൊണ്ടാണ് തോണ്ടി തിന്നുന്നത് ഓ അപ്പൊ കടാറ കൊള്ളണ ഏതാണ് ഏതാണ് ഡെപ്പിയാണ് ചിലറ ഡെപ്പി ഒന്നല്ല അതിൽ കടാര കൊണ്ടിങ്ങനെ ലേഹം തിന്ന പിന്നെ ആ വൈക്ക് വല്ല ഒരു സംശയം ചോദിക്കാൻ വരുമോ നിങ്ങള് ചിന്തിച്ചോ മുജാഹിദിന്റെ ഒരു ദൈലിയാണിത് ആ കടാന കൊണ്ടാണ് തോണ്ടി തിന്നുന്നത് പ്രസംഗത്തിനിടയിൽ ഇടയ്ക്കിടെ ഹാജി ലേഹ്യം തിന്നുന്നത് കൗതുകത്തോടെ നോക്കി തിന്നു ഈ എഴുതിയാള് പറയാ മൂപ്പരി കത്തിനേക്ക് കൗതുകം തന്നല്ലേ വാഴ്ന്നുകാരൻ കിടക്ക് ഞാൻ തൊക്കെ വെച്ചിട്ട് അതും കടാനോട്ട് കിടക്കണം തിന്നങ്ങളൊക്കെ നോക്കി തിന്നു അങ്ങനെ അത് കഴിഞ്ഞിട്ടില്ല തുടങ്ങിയിട്ടില്ല അങ്ങനെ മൂപ്പറി തുടങ്ങുമ്പോൾ അതിന്റെ ഇടയ്ക്കൊരു ലേഹം അതൊരു കണ്ടു വഴി കുപ്പിയിലുള്ള ഒരു ലേഹയാണ് അത് കഴിഞ്ഞാൽ പിന്നെ മൂപ്പർക്ക് വേറൊരു തീറ്റ ഉണ്ട് എന്താ തീറ്റ ആ ഞാൻ ഇതൊക്കെ മുജാഹിദ് എഴുതിയതാണ് ഞാൻ എഴുതിയതല്ല മൗലവി പ്രസംഗിക്കൽ സ്റ്റേജിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മുഴുനീളത്തിൽ നടന്നുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗിച്ചിരുന്നത് അതായത് നിന്റെ ഭാഗത്ത് ഇങ്ങനെ നിന്നിട്ടൊന്നുമല്ല ഒപ്പം ഇവിടുന്ന് ആ പ്രസംഗം തുടങ്ങി അവിടെ പോകും അവിടുന്ന് പോയോ എങ്ങനെ പോകും അങ്ങനെ നടന്നിട്ടാ എന്നിട്ടോ അദ്ദേഹം പ്രസംഗിച്ചത് പഞ്ചസാരയും നെയ്യും കൂട്ടി ഇടയ്ക്കിടെ സേവിക്കും അത് വേറെയും സേവിക്കും നിങ്ങൾ ചിന്തിക്കേണ്ട ഡെപ്പിയിലുള്ളത് കൊണ്ട് കൊണ്ടുവന്നു പിന്നെ അത് വേറെ ഉണ്ട് പിന്നെ എപ്പഴാണ് പ്രസംഗിക്കല്ല എനിക്കറിയില്ല കഴിഞ്ഞിട്ടില്ല തീറ്റ തുടങ്ങുന്നുള്ളൂ അങ്ങനെ ഇയാളുടെ പരിപാടി എന്താ അല്ല ഇതിന്റെ പേരിൽ മതം മാറിയതാണെങ്കിലേ നമ്മൾ ചിന്തിക്കാൻ വേണ്ടി പറയാം മാംസം ഹാജിക്ക് ഇഷ്ടപ്പെട്ട ആഹാരമായിരുന്നു ഒരു ദിവസം അധികാരിയോട് അവിടുത്തെ അധികാരിയോട് ഹാജി കാട്ടി കിട്ടുമോ എന്ന് ആവശ്യം അന്വേഷിച്ചു കാട്ടിയിറച്ചി കിട്ടുമോ അതിന് തന്നപ്പോഴേ നമ്മക്കൊക്കെ എന്താ കിട്ടിയ അവിടെ അറക്കാനായി ഒരു കോഴി ആ കോഴിന്റെ അങ്ങനെ അങ്ങനെ പക്ഷെ ഇയാൾക്ക് പോലെ കാട്ടി ഇറച്ചി തന്നെ കിട്ടണം ഉടനെ തന്നെ അധികാരി വെടിവെച്ച് കാട്ടി ഇറച്ചി കൊണ്ടുവരാൻ കാട്ടിലേക്ക് ആളയച്ചു കാരണം മുജാഹിദ് പണ്ഡിതനല്ലേ കുറു ക്ലാസ് എടുക്കാൻ വന്ന ആളല്ലേ ആള് മാംസം ചോദിച്ചാൽ കൊടുക്കാതിരിക്കാൻ പറ്റൂലോ അവന് കൊടുത്തു കൊറേ കഴിഞ്ഞ് കാട്ടി ഇറച്ചി ലഭിക്കുകയും ഹാജി ഇഷ്ടം പോലെ സന്തോഷത്തോടെ തിന്നുകയും ചെയ്തു അങ്ങനെയാണ് ഹാജിന്റെ പരിപാടി വാളിന്റെ വരുമ്പോൾ നല്ല തീറ്റ ഇത് മുമ്പ് തിന്നണം പിന്നെ കാട്ടിയിറച്ചി വേറെയും തിന്നണം നിങ്ങൾ ചിന്തിക്കണം പിന്നെയാണ് ചേജിൽ നിന്നുള്ള ലേഹം തീറ്റ കടാരമുണ്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ ഉപ്പ് പഞ്ചാരി പാട കുഴമ്പിയത് അത് വേറെ എവിടക്കാണ് ഇതൊക്കെ കാറ്റി പുരുന്നത് നമ്മക്കറിയാത്തത് കഴിഞ്ഞിട്ടില്ല ഇനി നിങ്ങൾക്കറിയോ ഹാജി ഹാജി പരുഷമായ ഭാഷ സംസാരിക്കാതെ ഒരിക്കൽ ഉമറുകുട്ടി ഹാജി അദ്ദേഹത്തോട് പറഞ്ഞു ആരോട് ഈ വെട്ടം അബ്ദുള്ള ഹാജിയോട് പറഞ്ഞു ഹാജി നിങ്ങൾ ഈ സംസാര ശൈലി ശരിയല്ല ഭയങ്കര ഈർഷ്യതയിലും പരുഷ സ്വഭാവത്തിലോ ഹാജി പരുഷമായ ഭാഷ സംസാരിക്കാതെ പ്രസംഗിച്ചിരുന്നെങ്കിൽ കുറെ കൂടി നന്നാകുമായിരുന്നു നല്ല ഭാഷ പറഞ്ഞാൽ നന്നായിരുന്നു പ്രസംഗത്തിന്റെ മഹത്വം വർദ്ധിക്കുന്നു അത് ആജിയര് കേട്ടപ്പോ ഹജിയുടെ ചോദ്യം ഹജിഹിദ് നേതാവ് ഹാജി ഹാജിയ ഓല മൗലവിയാ ഹാജി എന്ന പേരിൽ അറിയപ്പെടുന്നു ഹാജി അത് കേട്ടു പറഞ്ഞു ശരി ചീത്ത പറയില്ല ചീത്ത പറയില്ലെങ്കിൽ നീ എന്തു തരും വാദിന് ഞാൻ ചീത്ത പറഞ്ഞില്ലെങ്കിൽ എന്താ കൈമടക്ക് തരുക ഉമരവിശയം അപ്പോഴും കണ്ണങ്ങട്ട നോക്കണങ്ങള് അപ്പൊ ഉമരകുട്ടിയാജി മറുപടി ആജിക്ക് എന്താ വേണ്ടത് അപ്പൊ ആജിയുടെ മറുപടി പൂളയും ഇറച്ചി കൂട്ടാനും തന്നാൽ ഞാൻ ഇന്ന് അപ്രകാരം പറയില്ല അങ്ങനെ ഇറച്ചിയും ഇയാളെ ചീത്ത സഹിക്കാൻ വയ്യാതെ ഇറച്ചിയും പൂളിയും വെച്ചുകൊടുത്തു പറഞ്ഞു നോക്കിങ്ങള് മുജാഹിദിന്റെ ബുക്ക് അയാളെ പോലീസ പറയാണ് നിങ്ങൾ ചിന്തിക്കണം സഹോദരന്മാരെ അങ്ങനെ എത്ര തീരെ പറയാനുണ്ടെന്ന് അറിയോ നിങ്ങൾ ഈ മുജാഹിദ് മൗലഭിമാര് കണ്ടോ ഒരിക്കൽ എടവെണ്ണയിൽ ഹാജി പ്രസംഗിക്കുകയും തോന്നുന്നു കേട്ടോ നിങ്ങൾ അതിനിടയിൽ അല്പനേരത്തേക്ക് പ്രസംഗം നിർത്തി കുറച്ചു പാല് കുടിക്കാൻ വേണ്ടി ഏഹ് അത് നമ്മൾ നേരത്തെ പറഞ്ഞതിൽ പെടാത്തതാണ് ലേഹത്തിന്റെ പുറമെ എന്തൊക്കെ പാട് വരങ്ങിയത് അത് വേറെ പാല് പിന്നെ വേറെയാണ് അപ്പൊ ഒരുപാട് കലങ്ങൾ കൂടെ ഇങ്ങനെ വെക്കേണ്ടി വരും ഞാൻ നമ്മളൊക്കെ പ്രസംഗിക്കുമ്പോ കിത്താമ്പ കൊടുന്ന് മൂപ്പര് കൊടുത്ത് നോക്കുമ്പോ കലകളും ഡപ്പങ്ങളും തന്നെ നിരത്തി നിരത്തി വെക്കേണ്ടി വരും എന്നിട്ട് കുറച്ച് പാൽ കുടിക്കാൻ വേണ്ടി അപ്പോൾ മൊല്ലാക്ക കുറച്ച് ബൈത്തുകൾ പാടാൻ തുടങ്ങി നല്ല ആശയങ്ങളായിരുന്നു ആ ബൈത്തുകളുടെ ഉള്ളടക്കം അപ്പോൾ ഹാജി പാലിന്റെ ഗ്ലാസ് മൊല്ലാക്കി നീട്ടി ഇങ്ങനെ കൊടുത്തു ഹൈദർ മൊല്ലാക്കന്റെ പാട്ടിയുടെ ഇത് ഇങ്ങനെ നീട്ടിക്കൊടുത്തു ഗ്ലാസ് വാങ്ങാനായി മൊല്ലാക്ക് അങ്ങനെ അരിഞ്ഞി വന്നു പാലുട്ടല്ലേ അന്നത്തെ കാല അല്ലേ വലിയ കാര്യം മുപ്പനാ പാൽ കുടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വാങ്ങിയപ്പോ ഹാജി കൊടുത്തതുമില്ല ആ ജി അപ്പൊ കൊടുത്തില്ല എന്നിട്ട് പറഞ്ഞിട്ട് ചെയ്തു ഒറ്റ വലിക്ക് പാല് മുഴുവനും കുടിച്ചു തീർക്കുകയും ചെയ്തു ഒറ്റ വലിക്ക് അയാളെങ്ങനെ പൂജ്യപ്പെടുത്തിയിട്ടാണോ വിളിച്ചോടുത്തിട്ട് ചോറ് ചെയ്യാൻ മാതിരില്ല പരിപാടി ഇയാൾ മുജാഹിദിന്റെ മൗലവി ചെയ്ത തീറ്റന്റെ ബഹുചോറായ രംഗാൻ ഈ പറയുന്നത് ഇത് കേ എന്ന പ്രസിദ്ധീകരിച്ച പുസ്തകമാണ് നിങ്ങൾ ഓർക്കണം അതെ അത് വേറെണ്ട് ഉമർ മൗലബി ഇയാൾ ഇത് പഠിച്ചത് അബൂമൗലബി വേറെ ഇയാള് കത്തിണ്ടാ പ്രസംഗിക്കാൻ പറ്റില്ലേ അത് ഇയാളെ വേറെ മധുവിൽ പറഞ്ഞിട്ടുണ്ട് കത്തി കത്തിയാളെ സ്റ്റേജിലുണ്ടാവുന്ന ആരും ആ വൈക്ക് അടുക്കരുത് അതിനാണ് സഹോദരന്മാർ ഇവിടെ മധുരാണിത് കണ്ടോ പൂളയും ഇറച്ചിയുമാണ് ഹാജിയുടെ ഇഷ്ട ആഹാരം ഒരു ജുസ് മുഴുവനാകുന്ന ദിവസം പൂളയും ഇറച്ചിയും ഉണ്ടാകണമെന്നത് നിർബന്ധമാണ് എങ്ങനെയുണ്ട് അപ്പൊ ഒരു ജുസ് കുർആാൻ ഓതി കഴിയുമ്പോൾ പൂളയും അർച്ചിന് കൊടുക്കാതെ അടുത്ത വഴിയുടെ ഓതൂലാ ഇവരെ കുറുവാക്ലാസിന്റെ അവസ്ഥയാണ് ഇത് പറയുന്നത് ഞാൻ പറയുന്നത് തീറ്റൻ ഇതെല്ലാം കൂടി വായിക്കുകയാണെങ്കിൽ നിങ്ങൾ സുബി വരെ ചിരിച്ചു പോകാജാതി സംഗതി മയിലറച്ചാ കീരി കാണിച്ചല്ലാ വെറുതെ എനിക്ക് നേരല്ലാത്തതുകൊണ്ടാണ് ഞാൻ ആ കൂടിയും പറയാം എന്താ മയിലറച്ചിയെ പറ്റി ഞാനോട് ചോദിച്ചു ഞാനോട് അബ്ദുല്ലാജി എന്ന കൂട്ടായി അബ്ദുൾ ചോദിച്ചു അല്ല മയിലറച്ചി തിന്നാൻ പറ്റു ചോദിച്ചു മയിലർച്ചി മയിലർച്ചി എന്നാൽ അതനുസരിച്ച് തിന്നാൻ പറ്റൂല അത് നജസായ വസ്തുവാണ് തിന്നാൻ പറ്റൂല അപ്പൊ ഇയാളോട് ചോദ്യം ഇയാള് സംശയം ഇയാള് മറുപടി പറയാനും മയിലർച്ചി തിന്നാൻ പറ്റോന്ന് വെച്ചപ്പോ മൂപ്പറ മറുപടി എന്താ അത് നിങ്ങളത് എനിക്ക് തന്നോക്കിയോ ആ മറുപടി എനിക്കത് തന്നോക്കിയോ നല്ല തിന്നാൻ പറ്റോന്നറിയുള്ളൂ അങ്ങനെ മയിലർത്തി കൊടുത്തുതാ നന്നായി തിന്നിട്ട് മൂപ്പറ നല്ല കോഴിയുടെ രുചിയാണല്ലോ എന്ന് പറഞ്ഞു ഇങ്ങനെയാണെങ്കിൽ പന്നിമാംസം കിട്ടിയാ പറഞ്ഞില്ല നല്ല ആട്ടിന്റെ രുചിയാകുന്നു എന്ന് പറയില്ല ഇയാള് ഇവരുടെ പുസ്തകത്തിലുള്ള സംഗതികളാണ് സഹോദരന്മാരെ തീച്ചയുടെ രാജ